ഹായ് കൂട്ടുകാരെ, Surya Dreams ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതാ എന്താ പറയുക, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലാ കൂട്ടുകാർക്കും സന്തോഷവും സമാധാനമുള്ള ഒരു തുടക്കമാവട്ടെ ഈ ഒരു ജനുവരി ഇരുപത്തഞ്ച് എന്നുള്ളൊരു പ്രാർത്ഥന എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ദിവസം വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല വെച്ചാൽ എനിക്കും തിരക്കായി പോയി. ഇന്നലെ ഞാൻ ലാസ്റ്റ് ദിവസമല്ലേ, എങ്ങനെയെങ്കിലും വീട് ഇടട്ടേന്ന് കരുതി. പക്ഷെ ഇന്നലെ എനിക്ക് ബാങ്കിക്ക് പോവാണ്ടെന്ന്. ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന് ശേഷം സൂര്യമോളെ കാലിന് ചെറിയൊരു വീക്കുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഓളുകൊണ്ട് എവിടെയെങ്കിലും തട്ടിയെന്നോ മുട്ടിയെന്നോ ഒക്കെ ചോദിച്ചു. പക്ഷെ ഓക്ക് ഒരു വേദന ആയിട്ടില്ല, പക്ഷെ ഓക്ക് വീങ്ങി ഇങ്ങനെ വരിക കാല്. അങ്ങനെ ഞാൻ പച്ചമഞ്ഞളും പച്ചമഞ്ഞളും പുളീൻ്റെ ഇല ഉണ്ടല്ലോ, പുളീൻ്റെ ഇലയൊക്കെ അരച്ച് ഓളെ കാലുമ്മ തേച്ച് കൊടുത്തു, ആ വീക്കം മാറട്ടെ കരുതിയാണ്ട്. പക്ഷെ ഓളെ കാല് വേദന ഇല്ല. അപ്പം ഞാൻ കുറേ നോക്കി എന്തേലും കാലിന് പറ്റിയണോ നോക്കി, പക്ഷെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അതിലെന്തായാലും ഞാൻ പുളീൻ്റെ ഇലയും പച്ചമഞ്ഞളൊക്കെ തേച്ച് കൊടുത്തിട്ടും കുറവില്ല കേട്ടോ. അതിൽ പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഇന്നലെ ഇന്നലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി വന്നപ്പോത്തിനും വണ്ടൂർക്കൊന്ന് പോയെന്ന് തിരക്കുള്ള കാരണത്താൽ തന്നെ കുറച്ച് നേരം വൈകി. അപ്പം ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ മരുന്ന് കുടിക്കുന്നുണ്ട്, രണ്ട് നേരത്തിനുള്ള ഒരു കുപ്പി മരുന്നുണ്ട്. അപ്പോൾ അത് അലർജീൻ്റെ പ്രശ്നമാണ് പറഞ്ഞു. അപ്പോൾ ഓള് വല്ലാണ്ട് മണ്ണിലൊന്നും കളിക്കൂലായിരുന്നു കേട്ടോ, പൊടി മണ്ണിലൊന്നും കളിക്കൂലായിരുന്നു. പക്ഷെ അതിനായിട്ട് ഇപ്പോൾ സ്കൂള് പൂട്ടിയതല്ലേ, പത്ത് ദിവസം പൂട്ടിയതല്ലേ, പിന്നെ ഇപ്പോൾ ഓള് വലുതായി ഇങ്ങനെ വരികയല്ലേ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ മണ്ണിൽ കളി കുറച്ച് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അലർജിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഇന്നും ഞങ്ങൾക്ക് തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ബാങ്കിലൊക്കെ പോവാണ്ടായിരുന്നു. ബാങ്കിൽ പോവാനുള്ളത് പറഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ ഇങ്ങോട്ട് വാങ്ങാനല്ല കേട്ടോ, ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പിന്നെ പറഞ്ഞാൽ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. വീട് പണി തുടങ്ങാൻ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്, തുടങ്ങാൻ കഴിയട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന നമ്മൾ കൂട്ടുകാരിൽ നിന്ന് വേണം കേട്ടോ. ആ പ്രാർത്ഥന നിങ്ങളിൽ നിന്ന് ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം കുറേ കാലമായില്ലേ ഞങ്ങൾ വീടൊക്കെ കയറ്റി ഇങ്ങനെ നിൽക്കൽ തുടങ്ങിയിട്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീട് പണി തുടങ്ങി വെക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട് മക്കളെ. കുറേ ദിവസത്തെ വലിയൊരു സ്വപ്നമാണ്, അത് നടക്കുമല്ലോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ കൂട്ടുകാരോട് പ്രാർത്ഥിക്കാൻ പറയും. കാക്കക്കൂടുണ്ട് ഇവിടെ, പുറത്തു കൂടെ ഒക്കെ കാക്കക്കൂടാണ്. അതാണ് കാക്കകൾ വൈകുന്നേരം ആയപ്പോൾ ഒക്കെ ഓലെ കൂട്ടിക്ക് എത്തിയാണ്. അതാണ് കൂട്ടക്കരച്ചിൽ അവിടെ നിന്ന് കേൾക്കണത് കേട്ടോ. പിന്നെ പറഞ്ഞാൽ പിന്നെ ഇപ്പം എന്തോ പറയണമെന്ന് വിചാരിച്ചിരുന്നു.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കഴിഞ്ഞ വർഷമൊക്കെ ഞമ്മക്ക് കുറേ സന്തോഷം സമാധാനം ആയിട്ടൊക്കെ കഴിഞ്ഞു പോയില്ലേ. കാരണം കഴിഞ്ഞ വർഷത്തെ ഇനി പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞമ്മക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ തന്നു. അതിലുപരി സങ്കടം സന്തോഷം അങ്ങനെയൊക്കെ തന്ന ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയില്ലേ. അതിൽ സങ്കടം എന്ന് പറയാൻ എനിക്ക് ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാർക്ക് തന്നെ അറിയാലോ, നമ്മളെ അച്ഛന് നമ്മളെ അച്ഛന് നമ്മളെ വിട്ട് പോയത്, അത് വല്ലാത്തൊരു സങ്കടമാണ്. അങ്ങനെ അത് പറയുമ്പോഴത്തേന് എനിക്കെൻ്റെ എന്താ ഇത് കിട്ടൂല, വർത്താനം പറയാൻ തന്നെ കിട്ടൂല കേട്ടോ. ഏതായാലും ഞാൻ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് വീട്ടിലേക്ക് പോകാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇനി എന്തായാലും നാളെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നാളെ എന്താ ഒന്നും അറിയില്ല, നാളത്തെ ദിവസം എന്താ ഒന്നും അറിയില്ല. അങ്ങനെ നമ്മളെ അമ്മേൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ സുഖമായിട്ട് പോണ്. അങ്ങനെ പിന്നെ പറഞ്ഞാൽ എന്തായാലും എനിക്ക് കാര്യമായിട്ട് നമ്മളെ കൂട്ടുകാരോട് പറയാനുള്ളത്, ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ താഴെ നമ്മളെ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് ഞാൻ വോയിസ് ഇതേപോലെ വർത്തമാനം പറഞ്ഞ് വീഡിയോ ഇടാലോന്ന് വിചാരിച്ചാണ്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ വെളിച്ചല്ല, ഇരുടായിക്കണം. ആ ഗ്രില്ലൊക്കെ വെച്ചപ്പോത്തിനും നല്ലോണം ഇരുടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മേലേക്ക് ഇങ്ങോട്ട് കയറി പോന്നതാണ്. അപ്പം ഞാൻ ടെറസിൻ്റെ മേലെ നിന്നാണ് അപ്പോൾ വീഡിയോ എടുക്കണത്. പിന്നെ പറഞ്ഞാൽ കല്യാണത്തിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലേന്ന് ചില കൂട്ടുകാർ ചോദിച്ചിരുന്നു. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ വിശേഷങ്ങൾ പറഞ്ഞാൽ കുറച്ച് എടുത്ത് വെച്ചിരുന്നു. പിന്നെ എനിക്ക് പുതിയണ്ണിനും പുതിയാപ്പിളിനൊക്കെ പോവാൻ നേരത്തെ ഞാൻ പോലെ കണ്ടത്. കാരണം ഞങ്ങൾ ഇവിടുന്ന് കല്യാണത്തിന് പോയത് വിഷ്ണുവിൻ്റെ അച്ഛൻ്റെ വെട്ടൊക്കെ കഴിഞ്ഞാണ്ടാണ് പോയത്. അതുകൊണ്ട് താലികെട്ടും ചടങ്ങൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നാലും പുതിയണ്ണിനും പുതിയാപ്പിളിനൊക്കെ കണ്ടു കേട്ടോ. വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേന്നു. പിന്നെ പറഞ്ഞാൽ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവട്ടെ ഈ ഒരു പുതുവത്സരം. പുതുവത്സരാശംസകൾ എല്ലാ കൂട്ടുകാർക്കും. അപ്പം നമുക്ക് ആ കല്യാണത്തിന് കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിരുന്നു, അതൊന്ന് കണ്ടോ കേട്ടോ. ഈ പാടത്തെ മല്ലിക പിടിച്ചിട്ടുണ്ട്. തിരക്കാണ്. ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, അതായത് വീട്ടിൽ നിന്ന്. പക്ഷെ വീട്ടില് നാത്തൂനും കുട്ടികളൊക്കെ വന്ന് ഭയങ്കര എന്താ പറയാ, മക്കൾ ഒരുങ്ങണ തിരക്ക്. അപ്പൊ അതൊന്നും വല്ല വീഡിയോയിൽ കാണിച്ചു കരച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒത്തുകൂടി ഒരുങ്ങ ഒരുങ്ങണ തിരക്കേന്ന്. അതൊന്നും വീഡിയോയില് ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ പോണതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഇങ്ങനെ ആലോചിച്ചപ്പോ തോന്നുന്നു വീഡിയോ എടുത്ത് വെച്ചാൽ മതി, ഇങ്ങനെ ഇറങ്ങുന്നതൊക്കെ കുറച്ചൊക്കെ ആലോചിച്ചിട്ട് കാര്യമില്ല. ഇപ്പത്തെ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഞമ്മള് ഇന്നലെ ഞങ്ങള് കല്യാണ തലേന്ന് പോയിരുന്നു. അത് ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്ത് വെച്ചു. ഇനിയിപ്പോ ഇന്ന് കല്യാണ വീട്ടിൽ എന്താ അവസ്ഥയ്ക്ക് അറിയില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. പോയി നോക്കി നോക്കാം, കല്യാണം വീട്ടിൽ പോയി നോക്കാം. ഇത് ഇതൊന്ന് ഹോസ്റ്റലേ,
അതെ.
ഇതിലൊന്ന് രാത്രി വരാൻ പറ്റില്ലേ? ഏ ആയിരുന്നേ ഇപ്പൊ ചെക്കന്മാരൊക്കെ പോ കല്യാണം പുതിയ ഇല്ല അറിയില്ല. ഇവിടെ കുത്തിക്കുലുക്കാണ് റോഡ്. വിഷ്ണു ചേച്ചിയൊക്കെ പോയെന്നു വീട്ടിന്ന്, എല്ലാരും പോന്നിട്ടുണ്ട് കേട്ടോ കല്യാണത്തിന്. അപ്പൊ ചേച്ചിയൊക്കെ പോന്നപ്പോ ഓലെ പോർഷയിൽ അങ്ങനെ പോവാ, ബൈക്കുമ്പോ ഞാൻ എല്ലാവരും വിഷ്ണു അങ്ങനെ പോയി കുത്തിക്കുലുക്കാണ്. അപ്പൊ ഇവിടുത്തെ റോഡ്
വളരെ കണ്ടീഷൻ.
ഉം എന്താ പറയാ, അങ്ങനെ കഠിനമായ വാക്കുകളൊന്നും കിട്ടണില്ല. അതുകൊണ്ട് റോഡ് കുറച്ച് മോശാട്ടോ. ഇത് റെഡിയാക്കാവും. അയ്യോ, കുണ്ടും കുഴി ആയതുകൊണ്ട് തന്നെ ചാടി ചാടി പോവാ. കല്യാണ വീട്ടിലെത്താനായിട്ടുണ്ട് കേട്ടോ. ഞാന് കൊറേ ആൾക്കാരുള്ളതല്ലേ, അതുകൊണ്ട് എനിക്ക് എനിക്ക് തന്നെ മടിയാണ് വല്ലാണ്ട് വീഡിയോ എടുക്കാനൊക്കെ. എന്നാലും ശ്രമിക്കാം നമുക്ക്. അങ്ങനെ യാത്രയൊക്കെ ചെയ്തതാ ഞങ്ങൾ തൃക്കേക്കുത്ത് കല്യാണ വീട്ടിലെത്തിയതാ. ഇല ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ കുറേ നേരം വന്നാണ്ട് അവിടെ പുതിയണ്ണിനൊക്കെ കണ്ടു. പിന്നെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നിന്നു. ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചീനെ ചേച്ചീൻ്റെ മകളൊക്കെ കണ്ടു. അങ്ങനെ കുറേ നേരം നിന്നതിന് ശേഷമാണ് കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നത്. വിഭവങ്ങൾ ഇതാ ഓരോന്നോരോന്നായിട്ട് വിളമ്പണ കണ്ടപ്പോൾ തന്നെ സംഗതി എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായി കാണില്ല, സദ്യയാണ് കേട്ടോ. അങ്ങനെ അവിയൽ, പയറ്, പുളിയിഞ്ചി, അങ്ങനെ ഇതാ മസാല, പപ്പടം, അങ്ങനെ ഓരോ വിഭവങ്ങളായിട്ട് നമുക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. പായസം അടപ്പായസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ, ഒരുപാട് കാലത്തിന് ശേഷമാണ് സദ്യ തിന്നണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടാവില്ലെന്ന് എനിക്കറിയില്ല. കാരണം നമ്മളിന്ന് കൂടുതൽ യാത്രേൻ്റെ ഒരു വീഡിയോ ഒക്കെ ആയിട്ടല്ലേ വന്നത്, യാത്രാ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ സൂര്യമോൾക്കായതുകൊണ്ട് ഒരു കുഞ്ഞു എന്താ പറയുക, ഒരു കുറച്ച് ചോറേ വിളമ്പിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു അത് മതി, അപ്പോൾ അതിക്കൊരു ലേശം കറിയും കൂടെ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടോ. ഞാനിതാ എനിക്കുള്ള ചോറ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിക്ക് സാമ്പാറായതുകൊണ്ട് കുറച്ച് തോനെ ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഞങ്ങൾ ചോറ് തിന്നട്ടെ മക്കളെ. സൂര്യമോളെ കയ്യിലൊരു പീപ്പി ഉണ്ട്, അത് ഇടയ്ക്കിടയ്ക്കുള്ള സൗണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാനത് സൂര്യമോള് നല്ല സന്തോഷത്തോടെ സദ്യ കഴിക്കുകയാണ് കേട്ടോ.
വിഷ്ണുവിന് കൂടുതലും ഇഷ്ടം സദ്യ കൊണ്ടാണ് കേട്ടോ. ഓന് ഈ ചിക്കൻ ബിരിയാണി കഴിക്കും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും സദ്യേൻ്റെ അത്ര ഓന് പോവില്ല. സൂര്യമോളതാ മുഖത്ത് വറ്റുണ്ടല്ലേ, ഞാൻ വീഡിയോ എടുത്തപ്പോഴാണ് കണ്ടത്. പിന്നെ അതിന് ശേഷം ഇതാ ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിലൊക്കെ പോയി. ചേച്ചീൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പോന്നപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ പോകുന്നതിന് ശേഷം സൂര്യമോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് അങ്ങോട്ട് പോകണം, ഊഞ്ഞാലാടണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓള് കരയുന്നത് കണ്ടപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ വണ്ടി നിർത്തിയാണ്ടായിരുന്നു, ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ കയറുക, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞാണ്ട് ഓളെയും കൂട്ടി ഇങ്ങോട്ട് പോന്നതാണ്. ഇവിടെ മക്കൾക്ക് ഇതാ വർക്കൗട്ട് ചെയ്യാനുള്ള ഓരോ സംഗതികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകൊണ്ട് തന്നെ എനിക്കെന്താ ഇതിൽ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ജിമ്മ് ചെയ്യാൻ എന്താ പറയുക, ഇത് എന്താ പറയുകയെന്ന് എനിക്ക് തന്നെ അറിയണില്ല. വല്ലാണ്ട് ഊഞ്ഞാലൊക്കെ ഉണ്ടാവുമെന്ന് കരുതി കയറിയതായിരുന്നു, പക്ഷെ അങ്ങനത്തെ സംഗതികളൊന്നും ഇല്ല കേട്ടോ ഇതിൽ. അങ്ങനെ സൂര്യമോളെ കുറച്ച് നേരം ആ അവിടെയൊക്കെ നിർത്തി വട്ടം കറക്കി. പിന്നെ ഇതാ ഓള് ഈ ഓരോ കമ്പിമേലൊക്കെ പിന്നെ പിടിച്ചാടി. ഇവിടെ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ, പന്തളി ഗ്രൗണ്ട്. അപ്പോൾ അവിടേക്ക് പന്തളിയൊക്കെ കാണാൻ വരുമ്പോൾ കുട്ടികൾക്ക് വെറുതെ സമയം പോവാനൊക്കെ അങ്ങനെ എന്താ പറയുക ഓരോ പാർക്ക് ഉണ്ടാക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എന്താ വിശദീകരിച്ച് പറയണ്ടതെന്ന് എനിക്കും അറിയില്ല കേട്ടോ. സംഗതികൾ നമുക്ക് പേരൊക്കെ അറിയണ്ടെങ്കിൽ പേര് നമുക്ക് പറയാം, പക്ഷെ പേരില്ലാത്തതുകൊണ്ട് അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇതിൻ്റെ ഓരോ പേര് അറിയൂല കേട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ, ഇനി അധികം ഇവിടെ നിന്നാൽ ശരിയാവില്ല. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് അടുക്കള വിശേഷമാണ് കേട്ടോ. അടുക്കള വിശേഷം പറഞ്ഞാൽ രാവിലെ മുതൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒന്നാം തീയതി, ജനുവരി ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടുക്കളയ്ക്ക് ഇങ്ങോട്ട് കയറിയത്. തുടക്കം നന്നായി ഒടുക്കം നന്നാവും എന്നല്ലേ പറയൽ, എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അങ്ങനെ ദാ രാവിലെ തന്നെ ഞാൻ ചോറ് ആദ്യം വെച്ചു കേട്ടോ. ചോറൊക്കെ ആയതിന് ശേഷം ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ എന്താ ഇപ്പോൾ ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിന്നു. കാരണം പച്ചരി പറഞ്ഞാൽ ഒരു ഗ്ലാസ്സോളം പച്ചരി ഉള്ളൂ കേട്ടോ. അതിക്ക് ഒരു ഗ്ലാസ് പച്ചരി ഒന്നും കിട്ടിയിട്ട് ഞങ്ങൾക്ക് തികയൂലല്ലോ, ഞങ്ങളാളുള്ളതുകൊണ്ട്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് കരുതി ഇങ്ങനെ നിന്നപ്പോഴാണ് പിന്നെ ഓർമ്മ കിട്ടിയത്, അല്ല മട്ടരി ഉണ്ടല്ലോ, മട്ടരിനോട് പുട്ട് നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയാണ്ട് തന്നെ പിന്നെ രാവിലെ അരച്ചെടുക്കും. പുട്ടിനുള്ളതാണെങ്കിൽ പുട്ടിന്, പിന്നെ ദോശ ഉണ്ടാക്കലുണ്ട് കേട്ടോ മട്ടരിനോട്. എന്നാൽ കുറച്ച് അരി എടുത്താണ്ട് പച്ചരീൻ്റെ ഇപ്പോൾ വെള്ളത്തിലിടാമെന്ന് കരുതിട്ടോ. മട്ടരിയും പച്ചരി, മട്ടരി ഒരു ഗ്ലാസ്, പച്ചരി ഒരു ഗ്ലാസ്, അങ്ങനെ കുതിർത്താൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടു. പിന്നെ ഇതാ രാവിലെ ഞാൻ നോക്കിട്ടോ, രാത്രി കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടതിന് ശേഷം രാവിലെയാണ് ഞാൻ നോക്കണത്. അങ്ങനെ കഴുകി വൃത്തിയാക്കട്ടെ കേട്ടോ. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ജാറുണ്ട്, ജാറൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ, ദോശയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നും ദോശയാണോ ചോദിച്ചാൽ എന്നും ദോശയല്ല, ചായക്കടി പലവിധം ഉണ്ടാവലുണ്ട്. പക്ഷെ നമ്മൾ വീടെടുക്കണ അധിക ദിവസം ദോശ തന്നെയാണ് കേട്ടോ വീട്ടിലുണ്ടാകണത്. അങ്ങനെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കട്ടി ദോശക്ക് ആവശ്യമില്ല, അതുകൊണ്ട് കട്ടി കുറവാക്കി നമുക്കിതൊക്കെ വെള്ളം പാകാക്കി എടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് ഊറ്റാനും തുടങ്ങിയിട്ടാ. ഇനിയിപ്പോൾ എന്താ കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കറി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം. ആദ്യം നമുക്ക് ദോശ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാൻ നോക്കട്ടെ കേട്ടോ. ചോറൂറ്റൽ കഴിഞ്ഞു. പിന്നെ പറഞ്ഞാൽ മക്കൾക്കൊക്കെ സ്കൂളുണ്ട്. അതേപോലെ തന്നെ അംഗൻവാടിക്ക് സൂര്യമോളെ കൊണ്ടാക്കണം. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ പ്രത്യേകമായിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തതെന്ന് ചോദിച്ചാൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. പക്ഷെ പ്രാർത്ഥന ഉണ്ട് കേട്ടോ, നമുക്ക് എങ്ങനെയെങ്കിലും വീട് പണി ഇക്കൊല്ലെങ്കിലും തീർന്ന് കിട്ടിയാൽ മതിയെന്ന് പടച്ചതമ്പുരാനേ എന്നുള്ള ദൈവത്തിനോടുള്ള പ്രാർത്ഥന നമുക്കുണ്ട് കേട്ടോ. ആ പ്രാർത്ഥന സഫലാവണേ, സഫലാവട്ടെ എന്നുള്ളൊരു വിശ്വാസമുണ്ട്. നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥനയും വേണം. അങ്ങനെ ഇതാ ദോശച്ചട്ടി കടപ്പത്ത് വെച്ചു. നമുക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെക്കാം. കഞ്ഞിവെള്ളം ഇപ്പം ആരും അല്ലാണ്ട് കഞ്ഞിയൊന്നും കുടിക്കാത്തതുകൊണ്ടേ കഞ്ഞിവെള്ളം എന്നാലും നമ്മൾ കരുത്തും കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ പെട്ടെന്ന് വേണമെന്ന് വെച്ചാൽ. അങ്ങനെ ഏതായാലും ഞാൻ ഈ കഞ്ഞിക്കുടുക്ക കൊണ്ട് കഴുകട്ടെ കേട്ടോ. കഴുകിയൊക്കെ വരാൻ നോക്കട്ടെ. കഞ്ഞിവെള്ളം ഇങ്ങോട്ട് വെച്ചു, ചോറ് അടുപ്പത്ത് വെച്ചു, ചോറൊന്ന് ചൂടാക്കി ഇനി ദോശ ചൂടാൻ നിൽക്കട്ടെ. അങ്ങനെ ഇതാ അരിയൊക്കെ അരച്ച് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഇതാ ദോശക്കുള്ള മാവൊക്കെ ഞാൻ പാകാക്കിയിട്ടുണ്ട്. വെള്ളമൊക്കെ പാകാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് വെള്ളം ഏറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ വെള്ളം ഏറെ ഒന്നുമില്ല, എത്രയും ആക്കലുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. പിന്നെ ഇതൊക്കെ കറി എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കണ പോലെ തന്നെ കേട്ടോ, ഉള്ളിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ദോശ ഇത് കുറച്ചും കൂടെ വേവാവാണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കലുണ്ട്. ഇത് മട്ടരി ആയിട്ടാണാവോ ഒരു ഒട്ടിപ്പിടുത്തമുണ്ട്. എന്തായാലും കുറച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ ഇതാ പിന്നെ പിന്നെ ഇങ്ങോട്ട് ശരിയാവാൻ തുടങ്ങി. പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛൻ ചായക്ക് വന്നേനു, ചായ എടുത്തു കൊടുത്തു. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിനും ചായ എടുത്തു കൊടുക്കുകയാണ്. ഓനും നീച്ച് പല്ല് തേച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂള് ഉള്ളതുകൊണ്ട് തന്നെ ഓൻ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മളെ ദോശ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നീർദോശ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കട്ടെ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ മക്കളെ. ഞാൻ എടുത്ത് വെച്ചത് ഇനി നാളെ നല്ലൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.